സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനു പാട്ടൊക്കെ പാടി മുണ്ടൊക്കെ മടക്കി കുത്തി പോകണല്ലേ. മനുഷ്യ നിങ്ങൾ എവിടേക്കാണ് പോണേന്ന് ചോദിക്കും. ഇത് എത്ര തോന്നാണെന്ന് ഇവിടെ കുത്തിരിക്കുക, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. ദേ നമ്മുടെ കടക്കാരൻ നമ്മളെ കാണാണ്ട് അന്വേഷിച്ച് നടക്കണ്. നമ്മൾ എവിടെ ഉണ്ടെന്ന് കുറച്ച് പേർക്ക് അറിയുള്ളൂ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ പുറത്തൊന്നും ഇറങ്ങി നടക്കണ്ട, നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ കുത്തിയിരിക്കാൻ നോക്ക്. എടി ഇങ്ങനെ അടച്ചു വിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ല വട്ട് വരുമെടി, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയും. അച്ഛാ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവില്ലേ? ഇല്ല മോളെ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറയും. എന്നാൽ പിന്നെ പോയിട്ട് വരട്ടെ എന്ന് പറയും. ആ എന്നാൽ എവിടെയും പോട്ടെ എന്ന് പറഞ്ഞ് ശ്രീകലയും അകത്തേക്ക് പോകും. പിന്നീട് ബാലൻ ഫോൺ ചെയ്തിട്ട് ആ വരാം വരാം ഇപ്പം തന്നെ വരാമെന്നൊക്കെ പറയും. ആ സമയത്ത് ഒരാൾ വരുന്നുണ്ട്, ആകാശ സാറ് എന്ന് പറയും. ആകാശ് അപ്പം മാമൻ വിളിക്കും, ആകാശ ദേ നിന്നെ ആരോ കാണാൻ വന്നേക്കണെന്ന് പറയും. ഞാൻ രവീന്ദ്രൻ സാറ് പറഞ്ഞിട്ട് വന്നാന്ന് പറയും. അപ്പം ബാലൻ്റെ മുഖം പെട്ടെന്ന് മങ്ങും. പറയും ദേ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങാമെന്ന് അയാൾ പറയും. ആകാശ് പറയും. അപ്പം ബാലൻ പറയും, ധർമ്മ ഉച്ചയ്ക്ക് 2 മണിക്ക് ഇവിടെ കടയിൽ നല്ല തിരക്കായിരിക്കും കേട്ടാന്ന് പറയും. എന്നാൽ രാവിലെ 10 മണിക്കായാലോ എന്ന് ചോദിക്കും. അപ്പോൾ വീണ്ടും ബാലൻ, ധർമ്മ 10 മണിക്ക് ഡീലറെ കാണാൻ പോകണം കേട്ടോ എന്ന് പറയും. അങ്ങനെ അയാളോട് പറയും, നിങ്ങൾ പൊക്കോ ഞാൻ ആലോചിച്ചിട്ട് വിളിച്ച് പറയാമെന്ന് പറയും. രവീന്ദ്ര സാറ് പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് മറക്കരുതെന്ന് പറയും. എന്നിട്ട് അയാൾ പോയി കഴിയുമ്പോൾ അച്ഛൻ അയാളെ മുന്നിൽ വെച്ച് എന്നെ കൊച്ചാക്കിയത് ശരിയായില്ല എന്ന് പറഞ്ഞ് ആകാശ് ബാലനോട് പൊട്ടിത്തെറിക്കും. ഡാ നിൽക്കടാ അവിടെ, നീ എന്നെ ഇത്ര കൊച്ചാക്കാനുള്ളത്, നീ കൊച്ചു തന്നെ ഉണ്ടാന്ന് പറയും. നീ ഇത്ര നാളും വലിയ ആളായിരുന്നു ബാലൻ്റെ തണലിൽ ജീവിച്ചിരുന്നപ്പോൾ, ഇപ്പം നീ നിൻ്റെ ഭാര്യ വീട്ടിലെ സുഖം കണ്ട് ജീവിക്കുന്ന ഒരാളാണ്, അപ്പം നീ കൊച്ചായി എന്ന് പറയും. ആ കാറ് നിൻ്റെ വീട്ടിൽ കൊണ്ടിട്ട സമയത്ത് തുടങ്ങി കൊച്ചായി. നീ ആണാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കാറ് വാങ്ങ്, എന്നിട്ട് ആ കാറ് തിരിച്ചു കൊടുക്ക്, അപ്പോഴാണ് നീ ഒരാണായിട്ട് കണക്കൂട്ടാൻ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനെ ആകാശിന് നമ്മുടെ രാമേട്ടനൊക്കെ ദേഷ്യം വരുമ്പോൾ രാമേട്ടൻ പറയുന്നതേ, നിങ്ങളച്ഛനും മോനും എന്തെങ്കിലും വഴക്കുണ്ടാക്കണമെങ്കിൽ അത് പുറത്ത് പോയി കഴിഞ്ഞിട്ടല്ല വീട്ടിൽ വെച്ച് വഴക്കുണ്ടാക്കണം. ഇതൊരു കച്ചവട സ്ഥാപനമല്ലേ ബാല, ഇവിടെ ഇങ്ങനൊന്നും പാടില്ല, ഞാനാണ് അത് ചെയ്യേണ്ടത്, പറഞ്ഞു കൊടുക്ക്, ആരോടാണ് ഇവനോടല്ലേ പറയണ്ടേന്ന് പറയും. ഇവനെ എൻ്റെ കീഴിൽ ജീവിച്ചിരുന്നപ്പോൾ ഇവൻ നല്ല മര്യാദക്കാരനായിരുന്നു, ഇപ്പോൾ ഇവന് ഗോമതി സ്റ്റോഴ്സ് വേണ്ട, ഗോമതി സ്റ്റോഴ്സിലെ സാധനങ്ങൾ പോലും അവന് ഓർമ്മയില്ല. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഫോൺ ചെയ്യണം, അവനവൻ്റെ അമ്മായിച്ചൻ്റെ വിചാരം മാത്രമേ ഉള്ളൂ. അവൻ എന്നവൻ്റെ വീട്ടിലേക്ക് ഭാര്യ വീട്ടിലേക്ക് പോയി തുടങ്ങി അന്ന് തുടങ്ങി അവൻ മാറിയെന്ന് പറയും. അളിയ അളിയ ഒന്ന് നിർത്തുമെന്ന് പറയും. ഞാനുണ്ടോ നിർത്തേണ്ടതെന്ന് പറയും. ശരി ഞാൻ പോകണമെന്ന് പറഞ്ഞ് അയാൾ പോകും. പിന്നീട് ഉദയഭാനു ചീട്ട് കളിക്കാനിരിക്കുന്നു. അപ്പോൾ തന്നെ മറ്റൊരാൾ പറയുന്നുണ്ട്, ദേ ഉദയേട്ടാ അവൾ കാര്യം പറഞ്ഞേക്കാം, പണ്ടത്തെ പോലെ കള്ളക്കളി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും കേട്ടാ പറയും. കള്ളക്കളി ഒന്നുമില്ലടാ മര്യാദയ്ക്ക് കളിക്കണേന്ന് പറയും. പിന്നെ നിങ്ങൾ നോണെന്ന് പറയണത് നിങ്ങളുടെ കൈയൊന്ന് കാണിച്ചെന്ന് പറയും. എൻ്റെ കൈക്ക് എന്താ കുഴപ്പം? എൻ്റെ കൈക്ക് ഒരു കുഴപ്പമില്ല, കുറേ നേരമായിട്ട് നീ വന്നപ്പോൾ തുടങ്ങിയാണ് എന്നെ കള്ളൻ കള്ളൻ എന്ന് വിളിക്കുന്നത്. ഞാൻ കള്ളക്കളിയൊന്നുമല്ല കളിക്കുന്നത്, എനിക്ക് നന്നായി കളിക്കാൻ അറിയാം. എന്നാൽ അവിടെ ഇരുന്ന് കളിക്കുകയെന്ന് പറയും. അങ്ങനെ രണ്ടാമത് അവിടെ ഇരുന്ന് കളിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ഇയാൾ തോറ്റുകൊണ്ടൊക്കെ ഇരിക്കുന്നു. തലയിലൊക്കെ ഇങ്ങനെ തൊപ്പിയും ചക്കറൊക്കെ വെച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. കാതിലിങ്ങനെ ഒരു മെച്ചിങ്ങ കൊണ്ട് കമ്മലും. എന്നിട്ട് നല്ല കളി കളിക്കുന്നു. വീണ്ടും അയാളുടെ കയ്യിൽ അയാൾ കള്ളത്തരം എന്തോ കാണിച്ചപ്പോൾ കൈ കാണിക്കാൻ പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ചാടി എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലും മുന്തും ബഹളമൊക്കെ ആവും.
അന്നേരം നമ്മുടെ ബാലൻ അങ്ങോട്ട് വരുന്നുണ്ടാവും. ബാലൻ പറയും, ഓ ഈ ചീട്ടുകളിക്കാരെ കൊണ്ട് തോറ്റല്ലോ, ഇവരെന്ത് ഇങ്ങനെ എന്നൊക്കെ പറയും. ആ സമയത്ത് ബാലൻ ഉദയഭാനുവിനെ ഇങ്ങനെ കാണുന്നുണ്ട്. പറയും, ഇയാളെ നല്ല പരിചയമുണ്ടല്ലോ, ഇയാളാരാണ്, ഇയാൾ എവിടെയോ നല്ല പരിചയം, ഇതാര് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഉദയഭാനുവാണെങ്കിൽ നല്ല തല്ലാണ്, നല്ല ബഹളവും വഴക്കവും വാക്കാണോ. പക്ഷെ ഉദയഭാനുവിനെ ഒരിക്കലും അങ്ങനെ ഒരു രീതിയിൽ കാണില്ല എന്നുള്ളപ്പോൾ ഇത് ഉദയഭാൻ സാറിന്റെ മുഖച്ഛായ ഉണ്ടല്ലോ, ഉദയഭാൻ സാറാണോ, അയാളുടെ ആരെങ്കിലാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഉദയഭാനു അവരായിട്ട് നല്ല വഴക്കാണ്. ഉദയഭാനുവിന്റെ മുഖം വ്യക്തമായി നമ്മുടെ ബാലൻ കാണുന്നുണ്ട്. ബാലൻ എന്തായാലും വണ്ടിയുമെന്ന് ഇറങ്ങും. വണ്ടിയുമെന്ന് ഇറങ്ങി ഇങ്ങനെ നോക്കിക്കണ്. അപ്പോൾ ഉദയഭാനുവിനെ പിടിച്ചുന്തും അയാൾ. അവർ ഉദയഭാനു വന്ന് നമ്മുടെ ബാലന്റെ മേത്ത് വീഴും. ബാലൻ അപ്പുറത്തേക്കും ഉദയഭാനു ഇപ്പുറത്തേക്കും വീഴും. രണ്ടുപേർക്കും തണ്ടലിൽ നല്ല പരിക്ക് പറ്റും. പരസ്പരം എഴുന്നേൽക്കാനും കൂടി പറ്റില്ല. പക്ഷെ ഉദയഭാനുവിനെ അവർ എഴുന്നേൽപ്പിക്കും. എഴുന്നേൽപ്പിച്ചിട്ട് വീണ്ടും തല്ലും ചവിട്ടി കൂട്ടുന്നൊക്കെ അവിടെ ഇട്ടിട്ട് ബാലനാണെങ്കിൽ സ്വന്തമായിട്ട് എഴുന്നേൽക്കല്ലാതെ വേറൊരു മാർഗ്ഗം ഉണ്ടായിരുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകലനെയാണ്. അയ്യോ എന്നൊരു സൗണ്ട് ഇട്ടപ്പോൾ മോളെ നീ പിച്ചക്കാരൻ കണ്ട് വന്നേക്കണം, കയ്യിൽ 10 വയസ്സില്ലാത്ത സമയത്തുണ്ട്, നീ ഒന്ന് പോയി നോക്കിയെന്നറിയും. അങ്ങനെ നോക്കി അമ്മയും മോളും കൂടെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ അച്ഛനാണ്. അയ്യോ എന്ത് പറ്റിയച്ചാന്ന് പറയും. അതെ ഞാനേ കടക്കാരെല്ലാം കണ്ടോ, നിങ്ങളെ തല്ലിയോ എന്ന് ചോദിക്കും. കടക്കാർ കണ്ട് തല്ലിയതൊന്നല്ല, ഞാനേ ഒന്ന് അവിടെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒന്നും രണ്ടും പറഞ്ഞ് അവരായിട്ട് വഴക്കുണ്ടാക്കിയാണ്. ഓ മനുഷ്യനെ കൊണ്ട് തോറ്റ്, ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞത് പുറത്തേക്കൊന്നും ഇറങ്ങരുതെന്ന്, വാ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞ് അമ്മയും മോളും കൂടെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്ന ഭാഗമാണ് കാണിക്കുന്നത്. ശ്രീകലയും കൂടി അതിന്റെ മുറിയിലേക്ക്, ഇനി മേലിൽ ഞാൻ പറഞ്ഞത് കേൾക്കണം കേട്ടോ, ഒരിക്കലും പോരുന്ന പറയുമ്പോൾ ഇല്ലടി ഞാനെന്നാ ദേവിനെ വിളിക്കട്ടെ എന്നൊക്കെ. അതിന്റെ ആവശ്യമൊന്നുമില്ല, വരട്ടെ സമയമുണ്ട്, ദേവിനൊന്നും വിളിക്കണ്ട, അച്ഛനെനിക്ക് പുറത്തൊന്നും ഇറക്കരുത് കേട്ടോ. ഇല്ല മോളെ പുറത്തൊന്നല്ല മുറിയിൽ നിന്ന് പുറത്തിറങ്ങണില്ല എന്ന് വാക്ക് കൊടുക്കുന്നുണ്ട് അയാൾ. പിന്നീട് ധർമ്മം പോയിട്ടുണ്ട് നമ്മുടെ ബാലനെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ രാമേട്ടനോടും ആകാശിനോടും കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ ഓടി ഞെട്ടി വരുന്നുണ്ട്. ആകാശം നോക്കിയടാ അച്ഛൻ എന്ന് പറഞ്ഞ്, എന്താ ബാല എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കും. പറയും അതൊക്കെ പറയാം വായോ എന്നറിയും. എന്നിട്ട് ആകാശം കൂടി ഓടി ചെല്ലുന്നുണ്ട് പിടിക്കാൻ. അപ്പോൾ ആകാശിനെ കൈ ബാലൻ തട്ടി കളയുന്നുണ്ട്. എന്നിട്ടൊരു കസേര എടുത്തിട്ടുണ്ടെന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ ഇരുത്തും, കസേരയിലിരിക്കും. എന്താ പറ്റിയെന്ന് വെച്ചപ്പോൾ ഞാനൊന്ന് വീണതാണ് ചെറുതായിട്ടെന്ന് അറിയാം. എന്നാൽ പിന്നെ ഡോക്ടറെ അടുത്തല്ലേ പോകേണ്ടത്, അല്ലാണ്ട് ഇവിടേക്കാണ് വരണ്ടേന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഡോക്ടറെ അടുത്ത് പോയില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയും. എന്നാൽ നീ എനിക്കടാ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ബാലനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ബാലൻ സ്വന്തമായിട്ടൊന്ന് എഴുന്നേൽക്കാൻ നോക്കും. കണ്ടാ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എവിടെയോ ഒരു കുളത്തിപ്പിടുത്തുണ്ട്. ധർമ്മ നീ പോയി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കുക, അല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ കൊണ്ട്, വീട്ടിലേക്കൊന്നും പോകണ്ട, ഞാൻ ഇങ്ങോട്ട് തന്നെ വരുള്ളൂ, അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. അതെ നീ ഇവിടെ നിന്ന് തല്ല് പിടിച്ച് വഴക്കിട്ട് പോയതിന്റെ കുഴപ്പമാണ്, നീ ഒന്ന് ആദ്യം തന്നെ നിന്റെ ദേഷ്യം ഒന്ന് മാറ്റ്, നിന്റെ കണ്ണ് പുകഞ്ഞിട്ടുണ്ട്, ആ ദേഷ്യമാണ് നിനക്കിപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് പറയും. അങ്ങനെ ബാലനൊന്ന് തണുക്കും. പിന്നീട് ധർമ്മനെയും ബാലനെയും കൂടിയിട്ട് കാണിക്കുന്നത് രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞിട്ട് പതുക്കെ തന്നെ ഇറങ്ങി വരണം.
ധർമ്മ നല്ല വേദന ഉണ്ടടാന്ന് പറയും. അത് സാരില്ല, ഈ മരുന്നൊക്കെ കഴിക്കുമ്പോൾ മാറും, ഉളുക്കല്ലേ എന്ന് പറയും. അപ്പോൾ ആയുർവേദത്തിലുണ്ട് കാണിച്ചത്. അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി ബാലൻ ധർമ്മന്റെ തോളിൽ കൈയിട്ട് കൊണ്ട് പോവുകയായിരിക്കും. അപ്പോൾ ഗോമതി ആ കാഴ്ച കണ്ട് ഓടി വരുന്നുണ്ട്. ഗോമതി അയ്യോ ബാലേട്ടൻ എന്താ പറ്റിയെന്ന് ചോദിക്കും. ചേച്ചിയൊന്നും മിണ്ടാണ്ടെന്നേ, അളിയനൊന്ന് പിടിക്കുകയെന്ന് പറയും. അപ്പോൾ ദേവിമോളും വരും. എന്താ ബാലച്ചാന്ന് പറയും. ഏ ഒന്നുമില്ല മോളെ, നിങ്ങളാരും പേടിക്കണ്ട, വണ്ടിയൊന്ന് ചെറുതായി സ്ലിപ്പായതാണെന്ന് പറയും. അപ്പോൾ എന്നിട്ട് അവരെല്ലാവരും കൂടി ബാലനെ പിടിച്ചിങ്ങായിട്ട് കിടത്തുന്നുണ്ട്. കിടക്കുമ്പോഴൊക്കെ നല്ല വേദനയുണ്ട് ധർമ്മ, നല്ല വേദനയുണ്ടെന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ ശരിയാവും, സൂക്ഷിക്കണ്ടേ, എന്ത് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കും. വണ്ടിയൊന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായതെന്ന്, എനിക്ക് ചെറിയൊരു വേദനയുണ്ട് അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഗോമതി ഭയങ്കരമായിട്ട് നിന്ന് കരയുന്നുണ്ട്. അമ്മ വിഷമിക്കേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇത് മംഗലത്ത് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്, അത് ആ കാറ് വന്നതിന് ശേഷമാണ്, ആ കാറിന്റെ കുഴപ്പമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ധർമ്മൻ ദേഷ്യം വരും. ദേവി നീയൊന്നും മിണ്ടാട്ടുന്നേന്ന് പറയും. ഓ ഞാൻ പറയുന്നതാണ് ഇപ്പോൾ കുഴപ്പമെന്ന് പറയും. അതിന് ശേഷമാണ് ബാലച്ചന് വിഷമം വന്നത്. ബാലച്ചന്റെ മനസ്സ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇത് തന്നെയായിരുന്നിട്ടുണ്ടാവും എന്നൊക്കെ പറയും. ദേവി വീണ്ടും വീണ്ടും എരുതിയിൽ ഇങ്ങനെ എണ്ണ ഒഴിക്കുമ്പോൾ ബാലൻ പറയും അതൊന്നല്ല മോളെ എന്ന് പറയും. ഞാൻ എന്റെ കൈ പെട്ടെന്ന് സ്ലിപ്പായതാണ്, അങ്ങനെ പറ്റിയാണെന്ന് പറയും. ആ ബാലച്ചൻ അങ്ങനെ പറയുള്ളൂ എന്ന് പറയും. അപ്പോൾ ഗോമതി വീണ്ടും പറയുന്നുണ്ട് ബാലേട്ടൻ നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നല്ല വേദന എന്ന് തന്നെയാണെന്ന് പറയും. അത് സമയം നീ വിഷമിക്കാണ്ടിരിക്കുക, എനിക്ക് അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ചേച്ചിയൊന്നും മിണ്ടാണ്ടെന്ന് അളിയന് കുഴപ്പമൊന്നുമില്ല, ഡോക്ടറെ കണ്ടതല്ലേ എന്ന് പറയും. എന്നിട്ട് ബാലനോട് പറയും അളിയന്റെ തണലിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അളിയൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും അത് താങ്ങാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് അളിയൻ സൂക്ഷിക്കണ്ടേന്നൊക്കെ പറയും. പിന്നീട് ഗോമതി ബാലന് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. അപ്പോൾ ഗോമതി വീണ്ടും പൊട്ടിക്കരയുന്നുണ്ട്. വീണ്ടും കാറിന്റെ കാര്യം തന്നെ പറയുന്നു. കാർ വന്നതോടുകൂടി എന്ന് പറഞ്ഞപ്പോൾ ഇത്തിരി ദേഷ്യപ്പെടുന്നുണ്ട് നമ്മുടെ ധർമ്മമാമൻ. എന്നിട്ട് അളിയനോട് പറയും, അളിയ ഞാൻ അവരെ പോയി സമാധാനിപ്പിക്കട്ടെ, അളിയൻ പേടിക്കൊന്നും വേണ്ട, അളിയൻ നല്ലോണം സൂക്ഷിച്ച് നടക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. അതൊന്നും കുഴപ്പമില്ലടാ, നീ പൊക്കോ, ഞാനിവിടെ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞ് ബാലൻ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ബാലന്റെ മനസ്സിൽ ഇങ്ങനെ തന്നെ, എന്നാലും അതാരായിരിക്കും? അത് ഉദയഭാനു സാറാണോ? ഏയ് ഉദയഭാനു സാറിന്റെ മുഖച്ഛായ, ഉദയഭാനു സാറിന് നല്ല മുഖച്ഛായയുണ്ട്. അന്ന് അയാൾ ആരാണെന്ന് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ. അയാൾ ഉദയഭാനു തന്നെയാണോ? ഉദയഭാനു ആവാൻ വഴിയില്ലല്ലോ. ഇന്നിങ്ങനെ നൂറായിരം ചിന്തകളും നമ്മുടെ ബാലന്റെ മനസ്സിൽ. പിന്നീട് അമ്മ വിഷമിക്കേണ്ട, ഞങ്ങളൊക്കെ ഇല്ലേന്ന് പറയും. ഞാൻ അമ്പലത്തിൽ പോയി അർച്ചന കഴിക്കട്ടെ എന്ന് പറയും. അർച്ചനയൊക്കെ പിന്നെ കഴിപ്പിക്കാം, അമ്മ ഒന്നും മിണ്ടാണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാ കാറ് വന്നതിനുള്ള ദോഷങ്ങളാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല എന്നായിട്ട് നമ്മുടെ ഗോമതി പറയും. ആ സമയത്ത് പറയും, ചേച്ചി ഞാനേ അളിയന്റെ മരുന്നൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്, അളിയൻ എന്താ പറ്റിയെന്ന് സത്യം പറയുന്ന പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല ചേച്ചി ഒന്നും മിണ്ടാണ്ടെന്ന്. വൈകുന്നേരം ഒരു വൈദ്യർ വരും, അയാൾ വേറെ ഏതോ രോഗിയെ നോക്കാൻ പോയേക്കാണ്, ആൾ ഉഴിച്ചിലൊക്കെ നടത്തിയാൽ പെട്ടെന്ന് മാറും, വേറെ കുഴപ്പമൊന്നുമില്ല ചേച്ചി, ആ മരുന്ന് മറക്കാതെ മുടങ്ങാതെ കൊടുത്താൽ മതി എന്ന് പറയും. എന്നിട്ട് ധർമ്മനോട് പറയും, ആ ശരി ഞാനത് കൊടുത്തോളാം എന്ന് പറയും. നീ അളിയന്റെ അടുത്തേക്ക് ചെല്ല്, ചേച്ചി ചെല്ലുമെന്ന് പറയുമ്പോൾ എനിക്ക് പറ്റില്ല, നീ ചെല്ലുമെന്ന് പറയും. ആ എന്നാൽ ശരി ഞാൻ പൊക്കോളാം എന്ന് പറയും. എന്നിട്ട് വീണ്ടും ഗോമതി പൊട്ടിക്കരയും, അമ്മ ഒന്നും മിണ്ടാണ്ട് നിൽക്കുമെന്ന് പറയും.
എനിക്ക് വിഷമമാണ് മോളെ, ബാലേട്ടൻ ഓടി നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിടയിൽ ബാലേട്ടൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മ വിചാരിക്കും വീണ്ടും വീണ്ടും ഇതിനി പറയണേന്ന്, പക്ഷെ പറയാതിരിക്കാനും കഴിയില്ല എന്ന് പറയും. എന്താന്ന് ചോദിക്കും. മീനുവിന്റെ ആ വീട്ടുകാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കും. ഏയ് എന്താ നീ പറയണേന്ന് ചോദിക്കും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല അവരെന്ന് പറയും. അല്ല, ഈ കാറ് വന്നതും ബാലച്ചന്റെ വീഴ്ചയും തമ്മിൽ എന്തൊക്കെയോ ഒരു ബന്ധമുണ്ട്. ഞാൻ എന്നും പറയാറില്ലേ, കാറ് വന്നതിന് ശേഷം ദേവമംഗലത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കാൻ പോണു, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവും, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഗോമതിയുടെ മനസ്സൊന്ന് പെട്ടെന്ന് ഇങ്ങനെ ചാഞ്ചാടുന്നുണ്ട്. ദേവി പറയുന്നത് സത്യമാണോ എന്നൊക്കെ. ഞാൻ പറഞ്ഞില്ലേ ഈ വീടിന്റെ മേലെ എന്തൊക്കെയോ വരാനിരിക്കുന്നത് പോലെ ഒരു തോന്നൽ ഉറപ്പായിട്ടും അത് ആ കാറ് വന്നതിന് ശേഷമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മീനുവിന്റെ വീട്ടുകാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും പറഞ്ഞപ്പോൾ ഗോമതി ഇങ്ങനെ നമ്മുടെ ദേവിയെ സൂക്ഷിച്ച് നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.